എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് മികച്ച താരങ്ങളെ നിലനിർത്താൻ സാധിക്കുന്നില്ല? അതെടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഹെയ്ത്തിയുടെ ലെജൻഡായിട്ട് മാറിക്കഴിഞ്ഞ ഡക്കൻസ് നാസോൺ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച താരമാണ്. അന്ന് അതിൻ്റെ കഴിവ് അദ്ദേഹം കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയാൻ ഹ്യൂം, അദ്ദേഹം ഫസ്റ്റ് സീസണിൽ വേറെ ലെവൽ പെർഫോമൻസ് നടത്തിയൊരു താരമാണ്. സെക്കൻഡ് സീസണിലേക്ക് വരുമ്പോൾ അദ്ദേഹം അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇവാൻ കലൂഷ്നി വളരെ മികച്ച പെർഫോമൻസ് മിഡ്ഫീൽഡിൽ എന്ന് തന്നെ പറയണം. അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അദ്ദേഹം ക്ലബിലേ ഇല്ല. അദ്ദേഹം യുക്രൈനിലെ ദേശീയ ടീമിൻ്റെ ഭാഗമായി യൂറോപ്പിൽ അദ്ദേഹം കളിച്ചു. യുക്രൈൻ അത് ടോപ്പ് ടീമാണ്, ഭയങ്കര വലിയൊരു ഫുട്ബോൾ നേഷനാണ് യുക്രൈൻ എന്ന് പറയുന്നത്. സോ അവിടേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യുകയാണ് കേരള ISL എന്ന് പറയുന്ന ചെറിയൊരു ലീഗ് കളിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, അത്രയും വലിയ താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ സാധിക്കും. ഏറ്റവും വലിയ trio Alvaro Vazquez, Pereira Dias, Adrian Luna. അതിൽ അൽവാരോ വാസ്കസിനെയും പെരേര ഡയസിനെയും നിലനിർത്താൻ സാധിക്കുന്നില്ല എന്നൊരു സംഭവം കേരള ബ്ലാസ്റ്റേഴ്സ് സംഭവിച്ചു. സോ ഇങ്ങനെയാണ്. അതുപോലെ സെട്രിക് ഹെങ്ബർട്ട് എന്ന് പറയുന്ന താരം അദ്ദേഹത്തെ നിലനിർത്താൻ സാധിച്ചില്ല. കർവൻസ് ബെൽഫോർട്ടിനെ എന്ത് പറയണം, കർവൻസ് ബെൽഫോർട്ടിനെ പോലും നിലനിർത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. നല്ലവണ്ണം കളിക്കുന്ന താരങ്ങളെ ഒന്നും നിലനിർത്തത്തില്ല. ക്വാമി പെപ്ര ഭയങ്കര കളിയായിരുന്നല്ലോ, ഭയങ്കര ഗോളടിച്ചങ്ങ് തകർക്കുമായിരുന്നു, പുള്ളിയെ നിലനിർത്തി. മിലോസ് ഡിഞ്ചിച്ച് പുള്ളിയെ നിലനിർത്തി. ഇപ്പം ദുഷാൻ ലഗേറ്ററിനെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് ഒരു ആവറേജ് പ്ലേയേഴ്സിനെ എല്ലാവരും നിലനിർത്തും, ബാക്കിയുള്ളവർ നല്ലവണ്ണം കളിക്കുന്നവരെ എല്ലാം കളയും. ഓഗ്ബച്ചെ, മെസ്സി ബോളി തുടങ്ങിയ പ്ലേയേഴ്സ് എല്ലാം ഇതിന് എക്സാമ്പിളാണ്. മെസ്സി ബോളി ഇവിടെ കളിച്ച് പിന്നെ ചൈനീസ് ലീഗിൽ പോയി 13ഉം 14ഉം ഗോളുകളൊക്കെയാണ് അടിക്കുന്നത്. ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന താരമാണ് മെസ്സി ബോളി. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി, എന്ത് പറയാനാണ്. മോശം മാനേജ്മെൻറ്റ്, ഫാൻസ് ഇപ്പോഴാണ് പ്രതികരിച്ചു തുടങ്ങിയത്. ഒരു 5 വർഷം മുമ്പെങ്കിലും പ്രതികരിച്ചു തുടങ്ങേണ്ട ഫാൻസ് ഇപ്പോഴാണ് പ്രതികരിച്ചു തുടങ്ങിയത്. സോ ഇതൊക്കെ കൊണ്ടിട്ട് എന്താണ് ക്ലബിന് നേട്ടമെന്ന് എനിക്കറിയില്ല. എന്തായാലും ISL നടത്താൻ പോവുകയാണല്ലേ, പിന്നെ എന്ത് ക്ലബ്ബ്, പിന്നെ മറ്റേ എന്തല്ലേ. ഇനിയും ഗോകുലം കേരളയെ സപ്പോർട്ട് ചെയ്യാം, അതേ ഉള്ളൂ വേറെ വഴി. ഇനി ISL ഇല്ലല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സില്ലല്ലോ.